നാരായണ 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 നാരായണ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം രാധാസഹായമതിസുന്ദരമന്ദഹാസം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. കഥാമയീം ഭാഗവതാഭിധാന ഹരേ തനും തേ ചരിതൈസ്ത്വദീയൈഃ യഥാമതി ത്വൽപരിതോഷകാമസ്തൗമി പ്രസീദാച്യുത മാരുതേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ
അഥ ദ്വിതീയസ്കന്ധേ അഷ്ടമോऽധ്യായ. രാജോവാച ബ്രഹ്മണാ ചോദിതോ ബ്രഹ്മൻ ഗുണാഖ്യാനേ ഗുണസ്യ ച യസ്മൈ യസ്മൈ യഥാ പ്രാഗ നാരദോ ദേവദർശന. ഏതദ്വേദിതുമിച്ഛാമി തത്വം വേദവിദാം വര ഹരേരത്ഭുതവീര്യസ്യ കഥാ ലോകസുമംഗളാഃ. കഥയസ്വ മഹാഭാഗ യഥാഹമഖിലാത്മനി കൃഷ്ണേ നിവേശ്യ നിസ്സംഗം മനസ്ത്യക്ഷ്യേ കളേബരം.
ശൃണ്വത ശ്രദ്ധയാ നിത്യം ഗൃണതശ്ച സ്വചേഷ്ടിതം കാലേന നാതിദീർഘേണ ഭഗവാൻ വിശദേ ഹൃദി. പ്രവിഷ്ട കർണരന്ധ്രേണ സ്വാനാം ഭാവസരോരുഹം ധുനോതി ശമലം കൃഷ്ണ സലിലസ്യേഥാചരൽ. ധൗതാത്മാ പുരുഷ കൃഷ്ണപാദമൂലം ന മുഞ്ചതി മുക്തസർവപരിക്ലേശ പാന്തസ്വശരണ യഥാ. യദാ ധാതുമതോ ബ്രഹ്മൻ ദേഹാരംഭോസ്യ ധാതുഭി യദൃച്ഛയാ ഹേതുനാ വാ ഭവതോ ജാനതേ യഥാ. ആസീദ്യദുദരാൽ പത്മം ലോകസംസ്ഥാനലക്ഷണം യാവാനയം വൈ പുരുഷ യത്താവയവൈഃ പൃഥക് താവാനസാവിധി പ്രോക്ത സംസ്ഥാവയവാനിവ. അജസൃജതി ഭൂതാനി ഭൂതാത്മാ യദനുഗ്രഹാൽ ദദൃശേ യേന തദ്രൂപം നാഭിപദ്മസമുദ്ഭവ. സ ചാപി യത്ര പുരുഷോ വിശ്വസ്ഥിത്യുദ്ഭവാപ്യയ മുക്താത്മാ മായാം മായേശേതേ സർവഗുഹാശയ. പുരുഷാവയവൈർലോകാः സബാലാः പൂർവകൽപ്പിതാः ലോകൈരമുഷ്യാവയവാः സബാലൈരിതി ശുശ്രുമ. യാവൻ കൽപ്പോ വികൽപ്പോ വാ യഥാ കാലോനുമീയത്തെ. ഭൂതഭവ്യഭവച്ഛബ്ദ ആയുർമാനം ച യത്സദാ കാലസ്യാനുഗതിരിയാതു ലക്ഷ്യതേണ്വീ യാവത്യ കർമ്മഗതയോ യാദൃശ്യർദ്വിജസത്തമ. യസ്മിൻ കർമ്മ സമാവായോ യഥാ യോഗോ യഥാ യേനോപഗൃഹ്യത്തെ. ഗുണാനാം ഗുണിനാം ജൈവ പരിണാമമഭീപ്സതാം. ഭൂപാതാളകകുബ്വ്യോമ ഗ്രഹനക്ഷത്രഭൂഭൃതാം സലില സമുദ്രദ്വീപാനാം സംഭവശ്ചൈതദോകസാം. പ്രമാണം ഡകോശസ്യ ബ്രാഹ്മാഭ്യന്തരഭേദത ബാഹ്യാഭ്യന്തരഭേദ ഭേദത മഹതാം ജാനുചരിതം വർണ്ണാശ്രമവിനിശ്ചയ. യുഗാനി യുഗമാനം ച ധർമ്മോ യശ്ച യുഗേ യുഗേ അവതാരാനുചരിതം യശശ്ച അവതാരാനുചരിതം യഥാശ്ചരിതം ഹരേഃ. നൃണാം സാധാരണോ ധർമ്മ സവിശേഷശ്ച യാദൃശ ശ്രേണീനാം രാജർഷീണാം ച ധർമ്മ കൃച്ഛ്രേഷു ജീവതാം. തത്വാനം പരിസംഖ്യാനം ലക്ഷണം ഹേതുലക്ഷണം പുരുഷാരാധന വിധിരി യോഗസ്യാധ്യാത്മികസ്യ ച. യോഗേശ്വര ഐശ്വര്യഗതിർ യോഗേശ്വര ഐശ്വര്യഗതിർലിംഗഭംഗസ്തു യോഗിനാം വേദോപവേദധർമാണാം ഇതിഹാസപുരാണയോഃ. സംപ്ലവ സർവഭൂതാനാം വിക്രമ പ്രതിസംക്രമ ഇഷ്ടാപൂർത്തസ്യ കാമ്യാനാം ത്രിവർഗസ്യ ജയോ വിധി. യശ്ചാനുശായിനം സർഗ പാഖണ്ഡസ്യ ച സംഭവ ആത്മനോ ബന്ധമോക്ഷോ ച വ്യവസ്ഥാനം സ്വരൂപത. യഥാത്മതന്ത്രോ ഭഗവാൻ വിക്രീഡത്യാത്മമായ വിസൃജ്യ വാ യഥാ മായാമുദാസ്തേ സാക്ഷിവദ്വിഭു. സർവമേതച്ച ഭഗവൻ പൃച്ഛത്തെ മേനുപൂർവച തത്വതോർഗസ്യുദാകർത്തും പ്രപന്നായ മഹാമുനെ. അത്ര പ്രമാണം കി ഭവാൻ പരിവേഷ്ഠീയതാത്മഭൂഃ പരേ ചേകാനുതിഷ്ഠന്തി പൂർവേഷാം പൂർവജൈഃ കൃതം. നമേ സവ പരായന്തി ബ്രഹ്മന്നനശനാദപി പിബതോച്യുതപീയൂഷമന്യത്ര പിബിതാദ്വിജാൽ. സൂത ഉവാച സോപാമന്ത്രിതോ രാജ്ഞാ കഥായാമിതി സൽപതേഃ ബ്രഹ്മരാതോ ഭൃജം പ്രീതോ വിഷ്ണുരാധേന സംസതി. പ്രാഹ ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ബ്രഹ്മണേ ഭഗവൽ പ്രോക്തം ബ്രഹ്മകൽപമുപാഗതേ. യത്തൽ പരീക്ഷിത് ഋഷഭ പാണ്ഡൂനാമനുപൃച്ഛതി ആനുപൂർവേണ തൽ സർവം ആഖ്യാതുമുപചക്രമേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വിതീയസ്കന്ധേ പ്രശ്നവിധിർനാമാഷ്ടമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ
ഗോവിന്ദ ഗോവിന്ദ. ശുകസാരസ്വതം ജപിച്ച് പരീക്ഷത്തിന് എന്താ പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് ശുകബ്രഹ്മർഷി ചിന്തിച്ചപ്പോൾ ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്ത സൃഷ്ടിലീല, ബ്രഹ്മാണ്ഡ നിർമ്മാണവും പിന്നെ സൂര്യനിൽ നിന്ന് എല്ലാ ജീവജാലവും അല്ലെങ്കിൽ ലോകത്തിലെ സകല വസ്തുക്കളും ഊർജം സ്വീകരിക്കുന്നത് പോലെ ലോകത്തെ സകല വസ്തുക്കളും ഭഗവാനിൽ നിന്നാണ് ഊർജം സ്വീകരിക്കുന്നത് എന്ന് പുരുഷ സൂക്തത്തിന്റെ അർത്ഥത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു. കഥകളെക്കുറിച്ചും വിസ്തരിച്ച് പറഞ്ഞ് ഇരിക്കുമ്പോൾ പരീക്ഷിത്ത് ചോദിക്കുക, നാരദ മഹർഷി ഈ കിട്ടിയ ജ്ഞാനം ആർക്കൊക്കെ പറഞ്ഞു കൊടുത്തത്?
പിന്നെ കാലഗണനയെക്കുറിച്ച് പലതും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് അങ്ങ് വിസ്തരിച്ച് പറയണം. മന്വന്തരങ്ങളെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതെന്താണ്, എങ്ങനെയൊക്കെയാണ് അതിനെ വ്യാഖ്യാനിക്കണത് എന്ന് പറയണം. ധർമ്മത്തിന്റെ വ്യാഖ്യാനം എന്താണ്, ധർമ്മം എങ്ങനെയാണ് മനസ്സിലാക്കുക, പിന്നെ ഈ ലോകത്തിന്റെ സ്ഥിതി എങ്ങനെയാണ്, ഇങ്ങനെ തുടങ്ങി ഇനി വരാൻ പോകുന്ന ഭാഗങ്ങളിൽ പറയുന്ന കഥകൾക്കൊക്കെ കാരണമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ വർണ്ണിച്ചത്. പരീക്ഷത്തിന്റെ ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ശുകബ്രഹ്മർഷിത സകലതും ഭഗവാനാണ് എന്നുറപ്പിച്ചുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ ജ്ഞാനം ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്തത്, ബ്രഹ്മാവിനും ഭഗവാൻ തന്നെയാണ് പറഞ്ഞു കൊടുത്തത് എന്ന് പറയുന്ന ആ ചതുശ്ലോകി ഭാഗവതം ഉപദേശിക്കുന്നതൊക്കെ ആയിട്ടുള്ള രംഗമാണ് അടുത്ത അധ്യായത്തിലായിട്ട് വർണ്ണിക്കുന്നത്. ക്ഷോഭിപ്പിച്ചപ്പോ ഗുണസാമ്യത്തിലിരിക്കുന്ന മായയില് സത്വം വർദ്ധിച്ചപ്പോ ഇന്ന് മനസ്സുണ്ടായിരുന്നു, രജസ് വർദ്ധിച്ചപ്പോൾ ഇന്ദ്രിയങ്ങൾ ഉണ്ടായിരുന്നു, തമസ് വർദ്ധിപ്പിച്ചപ്പോഴാണ് ഭൂതങ്ങളുടെ സംഘാതമായിട്ടുള്ള ശരീരം ഉണ്ടായത്. ഇതിനൊക്കെ കാരണം ആ മായയിലെ സത്വരജസ് തമോ ഗുണങ്ങളാണ്. അത് എന്തിന്റെ വിഷയമാണെങ്കിലും ഏതിന്റെ മനസ്സാണെങ്കിലും, വൃക്ഷങ്ങൾക്കുണ്ട് മനസ്സ്, ഓരോ മൺതരികൾക്കുണ്ട് മനസ്സ്, ഓരോ ജലകണികകൾക്കുണ്ട് മനസ്സ്. ആ മനസ്സ് ഉണ്ടായത് സത്വത്തിൽ നിന്നാണ്. ഇങ്ങനെ തുടങ്ങി എല്ലാറ്റിനുമുള്ള ഇന്ദ്രിയങ്ങൾ, വൃക്ഷങ്ങളൊക്കെ ത്വഗീന്ദ്രിയങ്ങളിലൂടെ മാത്രം അനുഭവിക്കണമെന്നാണ്. സുഖദുഃഖങ്ങൾ, മറ്റ് ജീവജാലങ്ങൾ മറ്റുള്ള ഇന്ദ്രിയങ്ങളും കുറേശ്ശൊക്കെ ഉപയോഗിക്കണു. ഇനി ഇതൊക്കെ തൃതീയ സ്കന്ധത്തിൽ വിസ്തരിച്ച് പറയുന്ന ഭാഗങ്ങളൊക്കെയാണ്, അതൊക്കെ ഒന്ന് സൂചിപ്പിക്കണം. എന്നിട്ട് ഭഗവാൻ ചതുശ്ലോകി ഭാഗവതം ഉപദേശിച്ച് ബ്രഹ്മാവിന്റെ അജ്ഞാനം നീക്കിയതായിട്ടുള്ള രംഗം കൂടി അടുത്ത അധ്യായത്തിൽ വർണ്ണിക്കും.